എന്താണ് പൊട്ട?
Another connection. Shot. Shot. കൊല്ലകമ്പന്മാർ തമ്മിലുള്ള മികച്ച മത്സരങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഉസ്മാന അർജുൻ ബൗൾ ചെയ്യുന്നു.
വാ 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 വാ.
Arjun pacey one.
ഇടയില ഇടയ്ക്ക് എടുക്കടി.
Beautiful yorker. Shot.
Late വേണ്ട.
Six. കഴിഞ്ഞ പന്തൊരു യോക്കർ ഡെലിവറിയിൽ വൈശാഖിനെ കീഴ്പ്പെടുത്തിയെങ്കിൽ ഇത്തവണ അർജുന്റെ മികച്ചൊരു പന്ത്. ആ പന്തിനൊരു കുഴപ്പവും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. പക്ഷേ അത് എറിഞ്ഞ എറിഞ്ഞുകൊടുത്ത ആൾക്കാണ് പ്രശ്നം എന്ന്. Another yorker.
Catch.
Shot. Flat. Boundary. Four run. പതിമൂന്ന് വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ പതിമൂന്ന്. It's a chance, yes.
Catch ball sir.
Wicket goes down. Batter back back to the pavilion.
ബോളർക്ക് അപ്പീലായാലോ.
Suhail Puthanathani. Beautiful one. അതുകൊണ്ട് തന്നെ വേഗം കുറയ്ക്കുന്നു. Yes, മറ്റൊരു മികവുറ്റ പന്ത്.
ആയി ആയി ആയി.
Six R. Scorecard move ചെയ്യുന്നു ഇരുപത്തിയഞ്ചിലേക്ക്.
ക്യാച്ച് അടിക്കടാ.
Shot. Powerful shot. Suhail Puthanathani.
Catch. അടിക്കാ അടിക്കാ അടിക്കാ.
Wicket. ഒരു ഒരു ആശയക്കുഴപ്പം, ആ ആശയക്കുഴപ്പത്തിൽ Suhail Shot. Another beautiful connection. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയേഴ്. Cut a delivery, wicket goes down. Kannan back back to the pavilion.
പിടിച്ചോ പിടിച്ചോ. ഇസാക്ക് ഇസാക്ക് ഇസാക്ക്.
It's a chance.
പിടിക്കണോ? കുട്ടേ.
Yes, wicket goes down. മികവുറ്റ രീതിയിൽ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കപ്പിത്താനും മടങ്ങുന്നു. അറഫാത്ത
അടിക്കടാ.
Shot Shafeeha. Yes, sixer.
അർഫത്താ.
ഇപ്പോൾ അറുപത്തിയൊന്ന്, നാല് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയൊന്ന്. അവസാന ഓവർ നസീം മൂസി എത്തുമ്പോൾ മറുവശത്ത് അറഫാത്ത.
ആ മതി മതി മതി.
Full shot.
ആ വേണം വേണം വേണം, ഓടിക്കളി. ആ ഫോർ ഫോർ, നല്ല നല്ല നല്ല.
Four run.
ആ മതി.
Shot Shafeeha. തന്റെ സ്ലോട്ടിലേക്ക് കിട്ടിയ പന്തിനെ അതിലും വലിയൊരു വരവേൽപ്പ് നൽകാനില്ല അദ്ദേഹത്തിന്.
ആ
Wicket, clean bowled.
Shot shot, രണ്ടാക്ക് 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 രണ്ടാക്ക്. പോ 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 പോ, വേണ്ട. മതി മതി മതി.
Single only. എഴുപത്തിയഞ്ച് റൺസാണ് ടാർഗറ്റ്. ആദ്യം ബാറ്റ് ചെയ്ത എസ് ആർ ഗ്രൂപ്പ് തിരുനാവായ അഞ്ച് ഓവറിൽ എഴുപത്തി നാല് റൺസാണ് നേടിയത്. ഉസ്മാൻ ടു മുത്തു. കാലമേറെ കഴിഞ്ഞാലും നിന്റെ അഴക് നിന്നെ വിട്ടുപോകില്ല എന്ന വാക്യത്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആദ്യ സിക്സർ പിറക്കുന്നത്. Oh man, look at the bat speed. വേഗമേറിയ പന്തിനെ തന്റെ കൈക്കുഴയുടെ വേഗത കൊണ്ട് അതിർത്തികൾക്ക് പുറത്തേക്ക് പായിക്കുന്നു മുത്തു. Slow one, clever delivery. Usman. Slow delivery again. പന്ത്രണ്ട് റൺസ്. ഇനി ഇരുപത്തിനാല് പന്തിൽ അറുപത്തിമൂന്ന്. Six. Unmesh Valanchery തന്റേതായ ഇരിപ്പിടം സ്വന്തമാക്കിയ വ്യക്തിപ്രഭാവമാണ് ഉന്മേഷ. അറഫാത്ത് സൂപ്പർ ഡെലിവറി. കട്ടപ്പനക്കേന ഹാരിസ. ഇനി പതിനെട്ട് പന്തുകൾ, പതിനെട്ട് പന്തുകളിൽ അൻപത്തിമൂന്ന്. സുചേത. Yes, this is sportsmanship. കണ്ടിരിക്കുന്ന കാണികൾ നിങ്ങളുടെ രണ്ട് കൈകൾക്ക് ഒരു അസുഖവുമില്ലെങ്കിൽ ഒന്ന് കൈയടിച്ചു കൊടുത്തുകൊള്ളുക. കാരണം ഇതൊക്കെ തന്നെയാണ് ഈ ക്രിക്കറ്റിന്റെ ഏതൊരു ഗെയിമിന്റെയും സൗന്ദര്യം.
കാറ്റ് കാറ്റ് ഇല്ല.
Four run Mustafa.
Six again. Catch എന്ന് തോന്നിപ്പിച്ചു, പക്ഷേ അതിർത്തികൾക്ക് പുറത്തേക്ക് പോകാൻ തക്കവണ്ണം വേഗതയുണ്ടായിരുന്നു ആ പന്തിന്, ആ ഷോട്ടിന്.
എന്താണ് പൊട്ട?
Another connection. കണ്ടിരിക്കുന്ന കാണികൾക്ക് ബാറ്റിംഗ് കൊണ്ടൊരു വിസ്ഫോടനം ഒരുക്കുന്നു മുസ്തഫ. കാത്തിരുന്ന കാണികൾക്ക്, ഈ ഞായറാഴ്ച ഇവിടെ കളി കാണാൻ എത്തിയിരിക്കുന്ന ആയിരങ്ങൾക്ക് ഈ ദിവസം നിങ്ങൾക്കൊരിക്കലും പാഴായി പോകില്ലെന്ന ഉറപ്പ് നൽകുന്നുണ്ട് മുസ്തഫയുടെ ബാറ്റ്. കാലത്ത് രാത്രികാല ക്രിക്കറ്റുകൾ സജീവമായിരുന്ന ഈ മണ്ണിൽ, ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ആരാണ് മുടി ചൂടാമന്നനായി കിരീടം ചൂടിയിരുന്നതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രം, മുസ്തഫ ആലത്തിയൂര. ഇതാ ഇവിടെ കണ്ടിരിക്കുന്ന കാണികൾക്ക് തരിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഒരു ബാറ്റിംഗ് പ്രകടനം. പതിമൂന്ന് പന്തുകളിൽ ഇരുപത്തിയെട്ട്. പന്തിൽ ഇരുപത്തിയെട്ട്. ബൗൾ ചെയ്യാനെത്തുന്നു സുഹൈൽ പുത്തനത്താണി. മറുവശത്ത് പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിയൊൻപത് റൺസുമായി മുസ്തഫ.
വാ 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 വാ. Catch catch.
Shot six. Unmesh Valanchery. Shot four run. ഈ സമയം ഫീൽഡറുടെ പക്കലിൽ നിന്ന് ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിച്ചാൽ ഷോട്ട്. ആ പന്തിനെ നമുക്ക് മറക്കാം. മറവി അത് ദൈവം നമുക്ക് തന്ന വരദാനമാണെങ്കിൽ ആ പന്തിനെ നിങ്ങൾ മറന്നുകൊള്ളുക. കാരണം തിരികെ എത്താത്ത ദൂരത്തേക്ക് അതിനെ യാത്രയാക്കിയിരിക്കുന്നു ആ കുമാരന ഉന്മേഷ് വളാഞ്ചേരി. Full house one. ഒരു ഓവറിൽ പത്ത്, ആറ് പന്തുകളിൽ പത്ത്. ആദ്യ പന്തിൽ തന്നെ പത്തിലേക്കുള്ള ദൂരം നാലാക്കി വെട്ടിച്ചുരുക്കുന്നു ഉന്മേഷ. It's a chance. It's a chance. Yes, wicket goes down. അജയ്യനായി വിരഹിച്ചിരുന്ന അജയ്യനായി വിഹരിച്ചിരുന്ന ഉന്മേഷ് വളാഞ്ചേരി സമയമാണ്. കപ്പിത്താന്റെ വരവാണിനി നസീം മുസി. കപ്പിത്താന നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് കാര്യങ്ങൾ എളുപ്പത്തിലാക്കുന്ന നസീം മുസി. What a beautiful connection, what a beautiful finish. മത്സരത്തിന് അസാമാന്യ വേഗതയിൽ അരക്കിട്ടുറപ്പിച്ച് തീർത്തുകൊണ്ട് നസീം മുസിയും സംഘവും കളം വിടുന്ന രണ്ട് മത്സരങ്ങളിൽ.